നമസ്കാരം, Truevision News ലേക്ക് സ്വാഗതം.
കാലത്തിനൊപ്പം ഏതു കാലാവസ്ഥയിലും ക്യൂട്ടി അംബ്രല.
കുപ്പിക്കകത്ത് പെട്രോൾ നല്കാത്തതിൽ ഒരു വേറിട്ട പ്രതിഷേധവുമായി ഒരു കൂട്ടം യുവാക്കൾ പമ്പിലേക്ക്. വണ്ടിയുടെ ടാങ്കുകളിൽ മാത്രമേ ഇനി പെട്രോൾ നൽകൂവെന്ന പോലീസിന്റെ പുതിയ നടപടിക്ക് പിന്നാലെയാണ് യുവാക്കളുടെ ഈ സാഹസം. ഒരു തരത്തിൽ പറഞ്ഞാൽ പെട്രോൾ വാങ്ങാൻ ഏറ്റവും ഉചിതം ഇതുതന്നെയാണ്. കാണാം Truevision News. വഴിയിൽ വെച്ച് പെട്രോൾ തീരുന്നതും കിട്ടുന്ന പ്ലാസ്റ്റിക് കുപ്പിയുമെടുത്ത് പെട്രോൾ പമ്പിലേക്ക് ഓടുന്നതുമെല്ലാം നാട്ടിലെ പതിവ് കാഴ്ചകളാണ്. എന്നാൽ ഇനിയത് നടക്കില്ല. കുപ്പിയിൽ പെട്രോൾ നിറച്ചു കൊടുക്കുന്ന രീതി അവസാനിപ്പിക്കാൻ പമ്പുടമകൾക്ക് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അടുത്ത കാലത്ത് പെട്രോൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് പോലീസിന്റെ പുതിയ നടപടി. എന്നാൽ ഇതോടെ പെട്ടുപോയത് യുവാക്കളാണ്. വഴിക്ക് വെച്ച് പെട്രോൾ തീരുമ്പോൾ കുപ്പിയിൽ കൊണ്ടുവന്നൊഴിക്കുന്ന രീതി ഇനി നടക്കില്ല. ഇതിനെ ട്രോളിക്കൊണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാർ ചെയ്ത പ്രതിഷേധ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പെട്രോൾ തീർന്ന ബൈക്കിന്റെ ടാങ്ക് ഊരിയെടുത്ത് പമ്പിൽ വന്ന് പെട്രോൾ വാങ്ങിക്കുന്ന ചില യുവാക്കളുടെ വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ടാങ്കുമായി എത്തി പെട്രോൾ വാങ്ങാനെത്തിയ യുവാക്കൾ ഇതൊരു ചലഞ്ചായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുപ്പിയിൽ പെട്രോൾ നൽകാൻ കഴിയില്ലെന്നും എന്നാൽ ടാങ്കിൽ നൽകാമെന്ന് പമ്പിലെ ജീവനക്കാർ ഉറപ്പു നൽകുകയും ചെയ്തു. തുടർന്നാണ് യുവാക്കൾ ടാങ്കുമായി പമ്പിലെത്തിയത്. ടിക്ടോക്കിൽ ചിത്രീകരിച്ച ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ലക്ഷങ്ങളാണ് കണ്ടത്. യുവാക്കൾ ഇതൊരു ചലഞ്ചായി ഏറ്റെടുക്കുകയാണെങ്കിൽ ഇത്തരം വീഡിയോകളാകാം ഇനി ടിക്ടോക്കിൽ തരംഗമാകാൻ പോകുന്നത്. പുതിയ ശീലങ്ങളും പുതിയ രീതികളും മാത്രമല്ല, ന്യൂജൻ ഐഡിയകളുമാണ് ഇന്നത്തെ യുവത്വങ്ങളുടെ കയ്യിൽ. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നാം ഇപ്പോൾ കണ്ടത്. ഇങ്ങനെ പുത്തൻ തലമുറകളുടെ ആരെയും അമ്പരിപ്പിക്കുന്ന കാഴ്ചകളാണ് നാം ഇന്ന് മിക്ക സമൂഹ മാധ്യമങ്ങൾ വഴിയും കാണുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക Truevision news dot com.
തുള്ളിക്കളിച്ചെത്തും മഴക്കൂട്ടമേ, എന്നെ നനയ്ക്കാൻ നോക്കല്ലേ. എനിക്കൊരു വർണ്ണ കുടയുണ്ട്, കുഞ്ഞാത്ത കുടയുണ്ട്, നല്ലൊരു ക്യൂട്ടി കുടയുണ്ട്.
കാലത്തിനൊപ്പം ഏതു കാലാവസ്ഥയിലും ക്യൂട്ടി അംബ്രല.